ഒരു പണിയും ഇല്ലാത്തവരുടെ വെറും തോന്നലാണ് വിഷാദമെന്ന് കഴിഞ്ഞ ദിവസം നടി കൃഷ്ണപ്രഭ പറയുകയുണ്ടായി. സെലിബ്രിറ്റികൾ പറഞ്ഞാൽ എല്ലാം സത്യമാകുമോ? അപ്പോൾ ചില പണിയില്ലാത്ത വിഷാദ രോഗികളെ നമുക്ക് പരിചയപ്പെടാം. ബോളിവുഡ് നടിയായ ദീപിക പദുക്കോൺ ഈയിടെ തനിക്ക് വിഷാദരോഗം വന്നതിനെക്കുറിച്ചും ചികിത്സ തേടിയതിനെക്കുറിച്ചും പറയുകയുണ്ടായി. ലൈവ് ലവ് ലാഫ് എന്ന ഒരു സംഘടന സ്ഥാപിക്കുകയും അവർ ചെയ്തു. മാനസികാരോഗ്യ അവബോധ രംഗത്തെ ഒരു വലിയ മുന്നേറ്റമായിരുന്നു അത്. അനുഷ്ക ശർമ്മ, നടി അനുഷ്ക ശർമ്മ തനിക്ക് ഉത്കണ്ഠ രോഗമുണ്ടെന്ന് ഈയിടെ തുറന്നു പറയുകയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ശാരീരിക രോഗങ്ങൾ പോലെ സാധാരണമാണെന്ന് അവർ പറയുകയും ചെയ്തു. നമ്മുടെ മലയാള സിനിമാ നടിയായ സനുഷ, അവർക്കും വിഷാദ രോഗമുണ്ടായിരുന്നുവെന്നും ചികിത്സ തേടിയെന്നും വിഷാദം ആത്മഹത്യാ ചിന്തകളിലേക്ക് വരെ നയിച്ച സമയത്ത് വൈദ്യസഹായം തേടാൻ തനിക്ക് കഴിഞ്ഞത് കാരണം അവർ ഇന്നും നല്ല രീതിയിൽ ഇരിക്കുന്നു എന്നും അവർ പറയുകയുണ്ടായി. അഞ്ജു ജോസഫ്, നമ്മുടെ ഗായികയായ അഞ്ജു ജോസഫ് താൻ ക്ലിനിക്കൽ ഡിപ്രഷനിലൂടെ ഉത്കണ്ഠയിലൂടെയും ഒക്കെ കടന്നു പോകുന്നതിനെക്കുറിച്ച് അവർ ഈയിടെ തുറന്നു പറയുകയുണ്ടായി. അതുപോലെ ഗായികയും നടിയുമായ ലേഡി ഗാഗ അവർ ജീവിതകാലം മുഴുവൻ വിഷാദത്തിലൂടെയും ഉത്കണ്ഠയിലൂടെയും കടന്നു പോയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായ ഡെയ്ൻ ജോൺസൺ, ഇദ്ദേഹം തൻ്റെ വിഷാദാവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുകയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഗായികയും നടിയുമായ സെലീന ഗോമസ് തൻ്റെ വിഷാദത്തെക്കുറിച്ചും ഉത്കണ്ഠയെക്കുറിച്ചും പരസ്യമായി സംസാരിക്കുകയും ആ യാത്ര ശരിക്കും ഒരു യുദ്ധം തന്നെ ആയിരുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രിൻസ് ഹാരി, ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ അമ്മയുടെ മരണശേഷം താൻ അനുഭവിച്ച മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും വിഷാദത്തെക്കുറിച്ചും തെറാപ്പിയെക്കുറിച്ചും തുറന്നു സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ മൈക്കിൾ ഫെൽപ്സ്, ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡലുകൾ നേടിയ താരമാണ് ഫെൽപ്സ്. തൻ്റെ കരിയറിലെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴും താൻ കടുത്ത വിഷാദത്തിലൂടെയും ഉത്കണ്ഠയിലൂടെയും കടന്നുപോയെന്നും ആത്മഹത്യാ ചിന്തകൾ വരെ തോന്നിയിട്ടുണ്ടെന്നും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശരിയായ ചികിത്സയാണ് തൻ്റെ ജീവൻ രക്ഷിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ FB സുഹൃത്തുക്കൾ തന്നെ ഒത്തിരി പേർ ഈ ഡിപ്രഷനെ കുറിച്ച് എഴുതുകയും അവരിൽ ചിലർ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ വിഷമകരമായ ഒരു കാര്യമാണത്. അവരിൽ ആ ആത്മഹത്യ ചെയ്തവരും ഡിപ്രഷനിലാണ് എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടവരൊക്കെ പല മേഖലകളിലും അവരുടേതായ തിരക്കിലായിരുന്നവരാണ്. വിഷാദം അഥവാ depression എന്നത് ഒരു മാനസികാവസ്ഥയോ വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന തോന്നലോ അല്ല. ഇത് തലച്ചോറിലെ രാസമാറ്റങ്ങൾ കാരണം ഉണ്ടാകുന്ന ഒരു ക്ലിനിക്കൽ രോഗമാണ്. വിഷാദരോഗം ധനികരെന്നോ ദരിദ്രരെന്നോ തിരക്കുള്ളവരെന്നോ ഇല്ലാത്തവരെന്നോ വ്യത്യാസമില്ലാതെ ആരെയും ബാധിക്കാം. അല്ലെങ്കിലേ മാനസിക രോഗമെന്നാൽ നാട്ടിൽ സ്റ്റിഗ്മയാണ്. ഇത്തരം പ്രസ്താവനകൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ അപമാനഭീതി വർദ്ധിക്കുകയുള്ളൂ. ഒപ്പം ഇത് അത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ അപമാനിക്കുന്നത് കൂടിയാണ്.
മാത്രമല്ല, വിഷാദം അനുഭവിക്കുന്ന ഒരാൾക്ക് ഇത് കേൾക്കുമ്പോൾ തൻ്റെ രോഗം ഒരു തോന്നൽ മാത്രമാണെന്ന് കരുതി ചികിത്സ തേടാൻ മടി തോന്നാം. രോഗം കൂടുതൽ മൂർച്ഛിക്കുകയും ചെയ്യാം. ഇത് ആത്മഹത്യാ പ്രവണത പോലുള്ള ഗുരുതരമായ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. കഴിഞ്ഞ ദിവസം ലോക മാനസികാരോഗ്യ ദിനമായിരുന്നു. ഒറ്റപ്പെട്ടു പോയ, നിരാശയാൽ തകർന്നു പോയ, അപമാനിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട, മുറിവേറ്റ, പൊട്ടിച്ചിതറിയ മനസ്സിനെ പുനർനിർമ്മിക്കാൻ കഴിയാത്ത മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക, അലിവുള്ളവരാവുക, കരുണയോടെ ചേർത്ത് പിടിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ടോപ്പുകളാണ്, കോട്ടൺ ടോപ്പുകളാണ്. nighty, frocknighty ടോപ്പുകൾ ഒക്കെ ഉണ്ട്. ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വന്ന് കാറ്റലോഗ് നോക്കി പ്രിയപ്പെട്ടവർ ഓർഡർ തരണേ.